കുറെ ദിവസമായിട്ട് മഴ മുന്നറിയിപ്പ് പല സ്ഥലങ്ങളിലും നിൽക്കുന്നുണ്ടെങ്കിലും മഴ ലഭിക്കുന്നുണ്ട്, പക്ഷേ വളരെ നേരിയ തോതിൽ മാത്രമാണെന്ന് ഉള്ളൂ. അതുകൊണ്ട് തന്നെ പലയിടത്തും ഇത്തവണ വേനൽ മഴയുടെ അളവ് വളരെ കുറവാണ്. പക്ഷേ തീരപ്രദേശത്തടക്കം തിരമാല ഉയർന്ന നിലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യത പല ജില്ലകളിലും പ്രവചിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായ അളവിൽ മഴ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കൂടാതെ കള്ളക്കടൽ പ്രതിഭാസവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഏതായാലും മഴയകന്ന് ചൂടേറി നിൽക്കുന്ന സാഹചര്യം ഭാവിയിൽ മരണകാരണമായ സ്ഥിതിവിശേഷം സൃഷ്ടിക്കുമെന്നതിനാൽ INDIA അതീവ ജാഗ്രത കാട്ടണമെന്നാണ് ഗ്രന്ഥം Institute of Climate Change and എൻവയോൺമെന്റിലെ ഗവേഷകനായ ഡോക്ടർ ഫ്രെഡറിക് ഓട്ടോ പറഞ്ഞിരിക്കുന്നത്. യു എസിലെ കാലാവസ്ഥാ മാറ്റ ഗവേഷണ സംഘടനയായ ക്ലൈമറ്റ് സെന്ററിന്റെ പുതിയ റിപ്പോർട്ടിലാണ് ഈ പരാമർശം. വേനലിന് കാഠിന്യമേറുന്ന മെയ് മാസത്തിൽ കർണാടക മുതൽ പഞ്ചാബ് വരെ തീവ്ര താപം അനുഭവപ്പെടാൻ സാധ്യതയേറെയാണ്. ചൂടേറുന്ന കാലത്ത് എൽ നിനോയുടെ ഫലമായി ഉണ്ടാകുന്ന താപനം കൂടി വരുന്നതോടെ അതികഠിന കാലാവസ്ഥയാണ് INDIA യും മറ്റും കാത്തിരിക്കുന്നത്. ദക്ഷിണേഷ്യയിലെ മിക്ക സ്ഥലങ്ങളിലും ഉഷ്ണതരംഗ സാധ്യത മുപ്പത് ശതമാനം വർദ്ധിച്ചു. പല സീസണുകളുടെയും സ്വഭാവം തന്നെ മാറുകയാണെന്ന് സ്കൈമെറ്റ് സ്വകാര്യ കാലാവസ്ഥ ഏജൻസിയായ സ്കൈമെറ്റിന്റെ വൈസ് പ്രസിഡന്റ് മഹേഷ് പലാവത്ത് പറഞ്ഞു. ആഗോള താപന ഫലമായ ലോക കാലാവസ്ഥ തകിടം മറിയുകയാണെന്ന് Pune Indian Institute of Tropical Meteorology senior scientist doctor Roxy Mathkol പറയുന്നു. ഭാവിയിൽ താപതരംഗങ്ങളുടെ തീവ്രത കുറയാൻ സാധ്യതയില്ല. വിവിധ തരത്തിലുള്ള തീവ്ര കാലാവസ്ഥകളെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ വൈകരുത്. തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ എങ്ങും പരിസ്ഥിതിയോ കാലാവസ്ഥാ മാറ്റമോ ഇടം പിടിച്ചിട്ടില്ല. രണ്ടായിരത്തി അൻപത് വരെ താപനില ഇപ്പോഴുള്ളതിനേക്കാൾ മൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി വരെ ഉയരാനാണ് സാധ്യതയെന്നും പഠനങ്ങൾ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചൂടേറിയ വർഷമായി മാറാനുള്ള സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. ലോകത്തെ ശരാശരി താപനില കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഒന്നേ പോയിന്റ് രണ്ട് ഡിഗ്രി വർദ്ധിച്ചു. കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യയുടെ പല ഭാഗങ്ങളിലും റെക്കോർഡ് ചൂടും ഉഷ്ണവും അനുഭവപ്പെട്ടു. കേരളത്തിലെ ചൂടേറ്റത്തെപ്പറ്റി ഈ റിപ്പോർട്ടിൽ പ്രത്യേക പരാമർശമുണ്ട്. നാനൂറ്റി പതിമൂന്ന് പേർക്ക് ചൂടുമായി ബന്ധപ്പെട്ട ആഘാതങ്ങൾ ഏറ്റതായും ഇലക്ഷൻ സമയത്തുൾപ്പെടെ ഉഷ്ണതരംഗം മൂലമുണ്ടായതായി പറയപ്പെടുന്ന മരണങ്ങളും ദുരന്ത നിവാരണ സമിതിയുടെ കണക്കുകളും ഈ പഠനത്തിൽ ഇടം പിടിച്ചു. INDIA യുടെ ചുട്ടുപഴുത്ത ഭൂപടമാണ് യു എസ് ഗവേഷണ സംഘം പഠനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കേരളത്തിലും മറ്റും ആയിരത്തി തൊള്ളായിരത്തി ഒന്നിന് ശേഷം വേനൽ മഴ ഏറ്റവും കുറഞ്ഞ അഞ്ചാമത്തെ വർഷമാണിത്. കാലാവസ്ഥാ മാറ്റം ദക്ഷിണേന്ത്യ ഉൾപ്പെടെ INDIA യെ മൊത്തത്തിൽ ബാധിച്ചു തുടങ്ങിയതിന്റെ തെളിവാണിത്. രാജ്യത്തെ അൻപത്തിയൊന്ന് തീരദേശ നഗരങ്ങളിൽ മുപ്പത്തിയാറ് ഇടങ്ങളിലും ഈ ഏപ്രിലിൽ താപനില മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലായി. തീരദേശത്ത് ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രിക്ക് മുകളിലായാൽ ഉഷ്ണതരംഗമായി കണക്കാക്കും. ആലപ്പുഴയിൽ കഴിഞ്ഞ ദിവസം ചൂട് മുപ്പത്തിയേഴ് ഡിഗ്രി കടന്നിരുന്നു. ഘട്ടങ്ങളായുള്ള ഇലക്ഷൻ ആരംഭിച്ച ശേഷം പതിനെട്ട് നഗരങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രിക്ക് മുകളിലായി.